പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ് നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല ഇത്രയേറെ മർദ്ദനം സഹിച്ച ഒരു ഒരു പോലീസ് പ്രോസിക്യൂഷൻ വളരെ വളരെ മോശമാണ് അപ്പോൾ അതിനെ പാർട്ടി ആലോചിച്ചിട്ടുണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട് അത് നിയമാനുസൃതമായി അതിനെ അന്യ അതിനെ കൊണ്ട് അത് അന്യ അത് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അത് മുൻപോട്ട് പോകും അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു കേസാണെങ്കിൽ അത് ചെയ്യും ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല ആ മോശമായി പോയിരുന്നു അല്ലേ അതല്ല അതിലൊന്നും ഞാൻ പറയുന്നില്ല അത് പറയുന്നത് ശരിയല്ല അത് പ്രവർത്തകന്മാർ പങ്ക് വെച്ചാൽ അത് പങ്കുവെച്ചേ നിങ്ങൾ പറഞ്ഞാ മതി പ്രവർത്തകന്മാരല്ലേ പറഞ്ഞു നിങ്ങൾ പറഞ്ഞാ മതി പ്രവർത്തകർക്കിടയിൽ കാണുമ്പോൾ ഞാൻ ചോദിക്കട്ടെ ഒരു മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു പൗരനെ ഇതുപോലെ ചെയ്യുമോ അദ്ദേഹത്തിൻ്റെ മകനോ അദ്ദേഹത്തിൻ്റെ സഹോദരനെയോ ആണ് ഈ അക്രമം നടത്തിയതെങ്കിൽ അവരെങ്ങനെയാ അതിനെ ഫേസ് ചെയ്യുക മനുഷ്യത്വമുള്ളവരെ തന്നെ ആലോചിക്കട്ടെ സി പി എം അല്ല നമ്മുടെ അവരെ സി പി എം ആണ് എന്താന്ന് ഞാൻ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല പക്ഷെ അദ്ദേഹത്തെ ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഒരു സാധാരണക്കാരായ ആളുകളെ ഒരു ചെറിയ ക്രിമിനൽ കുറ്റത്തിന്റെ പേരിൽ ഇതുപോലെ മർദ്ദിക്കുക എന്ന് പറയുന്നത് നമ്മളെ ഭാഗത്തുനിന്ന് എന്താ ക്രിമിനൽ കുറ്റം ഒന്നുമില്ല ഓന്റെ പേരിൽ കേസില്ല പിന്നെ അവനെ ഓന മർദ്ദിച്ചത് രണ്ട് വീഴ്ച വീഴ്ച വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഇല്ലെങ്കിൽ അതിൽ കുറച്ചും ൂടെ നേരത്തെ ആ വിഷയം ടേക്കപ്പ് ചെയ്യേണ്ടതായിരുന്നു പക്ഷേ ആ ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല

ചെയ്തിട്ടുണ്ട് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരർത്തുകൾ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം